ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ മലനട അപ്പൂപ്പന്റെ മലക്കുട മഹോത്സവത്തിന്റെ ചില ഭാഗങ്ങളാണ്, കെട്ടുകാഴ്ചകളാണിത്. ഇതൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മിക്ക സ്ഥലങ്ങളിലും കയറ് കെട്ടി വലിച്ചുകൊണ്ടാണ് വരുന്നതെങ്കിൽ ഇത് എല്ലാവരും ചേർന്ന് തോളിലെടുത്തുകൊണ്ടാണ് വരുന്നത്. ഇതിപ്പോൾ ചെറിയ കെട്ടുകാഴ്ചയാണെങ്കിൽ പോലും ഇനി കുറച്ച് നേരം അങ്ങോട്ട് പോകുമ്പോൾ വലിയ കെട്ടുകാഴ്ചകൾ വരെ തോളിൽ ചുമന്ന് കൊണ്ടുവരും. പക്ഷേ ഈ കൊണ്ടുവരുന്ന വഴി നമ്മൾ കാണേണ്ടതാണ്. ഒരു കുത്തനെയുള്ളൊരു കയറ്റമാണ്. കണ്ടത്തിൽ നിന്നും ഒരു കുത്തനെയുള്ള കയറ്റം കയറിയാണ് ഇവർ അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ച് കൊണ്ടുവരുന്നത്. നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ഉത്സവമായിരുന്നു ഇത്. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, സതു ഞാനും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ കാണും.
ചൈതന്യമൂർത്തി കുടികൊള്ളുന്ന തിരുസന്നിധാനം.
മലക്കുട മഹോത്സവം.
ഈ മണ്ണിലണഞ്ഞവർക്കൊന്നും തപ്തഹൃദയരായി ഈ മണ്ണിൽ നിന്ന് പോകേണ്ടി വന്നിട്ടില്ല എന്നതാണ് ഈ മണ്ണിന്റെ പുണ്യം, ഈ മണ്ണിന്റെ സുഹൃതം, ഈ മണ്ണിന്റെ സയുജ്യമതാണ്. കലയും ഇവിടെ കലയുണ്ട്, ഇവിടെ കരവിരുതുണ്ട്, കരക്കാരുടെ ഒരുമയുണ്ട്. ഈ കരക്കാരുടെ കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും നിദർശനമാണ് എന്നീ മണ്ണ് കാണുന്ന ദൃശ്യവിസ്മയം. ഈ മണ്ണിന്റെ മനസ്സുകളെല്ലാം ഇന്ന് ആത്മഹർഷത്താൽ നിറയുകയാണ്. അപ്പൂപ്പന്റെ അനുഗ്രഹ പുണ്യത്താൽ സുഹൃത്തുക്കളായി തീരുകയാണ്. അങ്ങ് പടിഞ്ഞാറെ മുരവ് കണ്ടത്തിൽ നിന്ന് കളിക്കണ്ടത്തിൽ നിന്ന് ആറു നെടുങ്കുതിരകൾ ആടി ഉലഞ്ഞ ആടി ഉലഞ്ഞ കാറി വരുന്ന കാഴ്ച കാണുവാൻ കാത്തു കാത്തു നിൽക്കുകയാണ് ഈ പുരുഷാരമാകെ. പനപ്പെട്ടി, കമ്പനടി, അമ്പലക്കം ഭാഗം, നടുവിലെ മുറി, പള്ളിമുറി, മുതക്കേ മുറി എന്നീ കരക്കാരുടെ ആറ് നെടുങ്കുതിരകൾ അമ്പരച്ചു.
അങ്ങനെ മലക്കുട മഹോത്സവത്തിനോടനുബന്ധിച്ച് നടത്തിയ ഗാനമേളയുടെ ഭാഗങ്ങളാണിത്. DJ ഒക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് എനർജറ്റിക് ആയിട്ടുള്ള പ്രോഗ്രാമായിരുന്നു ഇവരുടേത്. അതെല്ലാം കണ്ട് അവിടുന്ന് ഇവിടുന്ന് ബജിയൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് സതു ഇതുവഴിയൊക്കെ കറങ്ങി നടപ്പുണ്ട്. ഇതിപ്പോൾ ഫോൺ എന്റെ തന്നിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. കണ്ടില്ലേ, നല്ല എനർജറ്റിക്കാണ് അവരുടെ പ്രോഗ്രാം. ഒരുപാട് നേരം ഉണ്ടായിരുന്നു. ടൈം മറ്റുള്ള പ്രോഗ്രാംസിനെ അപേക്ഷിച്ച് നല്ല ടൈം ഉണ്ടായിരുന്നു ഇവരുടെ പ്രോഗ്രാം. വളരെ മനോഹരമായൊരു പ്രോഗ്രാമാണ് ഇവർ അവതരിപ്പിച്ചത്. അങ്ങനെ മലക്കുട മഹോത്സവം കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായി. ഒരുപാട് പ്രശസ്തമായ ക്ഷേത്രമാണ്. കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ്. നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ വന്ന് കാണുക, പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ കാണേണ്ട ഒരു സ്ഥലമാണ്. ഒരു നല്ല പ്രകൃതി ഭംഗിയുള്ളതും കാണാൻ ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണിത്. അപ്പം കഴിയുമെങ്കിൽ എല്ലാവരും പോരെ, ബാക്കി ഭാഗങ്ങൾ കണ്ടു നോക്കൂ.
ഒരുപാട് മഴയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും മഴയൊന്നും പെയ്തില്ല പേടിച്ച പോലെ. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, തലേ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. നല്ല നല്ല പ്രോഗ്രാംസ് ആയിരുന്നു. വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേള ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നല്ല പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 8 ദിവസമായിരുന്നു. 8 ദിവസവും നല്ല ഭംഗിയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷേ മഴ ഭയങ്കരമായിട്ട് ബാധിച്ചു. കച്ചവടക്കാരെല്ലാം തന്നെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടി എന്നാണ് അറിഞ്ഞത്. ഒരുപാട് കൊച്ചു കൊച്ചു കച്ചവടക്കാരെയൊക്കെ കാണാൻ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, സതു ഗാനമേള ആസ്വദിക്കുന്നതിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ.